കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായിട്ട് സ്തോത്രം ചെയ്യുകയാണ്. ദൈവത്തിന് വലിയൊരു സാന്നിധ്യം നമ്മുടെ നടുവിലുള്ളതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വ്യത്യസ്ത രാജ്യങ്ങളിൽ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും കർത്താവ് യേശുവിന്റെ നാമത്തിൽ ഞാൻ വന്ദനം പറയുകയാണ്. ഈ പ്രവർത്തികളുടെ പുസ്തകം എട്ടാം അധ്യായം വായിക്കുമ്പോഴത്തേക്കിന് നമുക്ക് അത്ഭുതം തോന്നുന്ന രീതിയിലാണ് പരിശുദ്ധാത്മാവ് അധ്യായത്തെ എഴുതിയിട്ടുള്ളത്, ലൂക്കോസ് മുഖാന്തരം എഴുതുന്നത്. അവിടെ ഏഴോളം വരുന്ന സഹോദരങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് മേശയെങ്കിൽ ശുശ്രൂഷിക്കേണ്ടതിനായിട്ട്. നല്ല സാക്ഷ്യവും ഭക്തിയും പരിശുദ്ധാത്മാവിന്റെ നിറവുമുള്ള ചില പുരുഷന്മാരെ തിരഞ്ഞെടുത്തതായിട്ട് തിരുവെഴുത്ത് വായിക്കുന്നു. അത് ഏഴുപേരെയാണ് തിരഞ്ഞെടുക്കുന്നത്. അതിൽ മെയിൻലി രണ്ട് പേരുകൾ പ്രവർത്തികളുടെ പുസ്തകത്തിൽ വളരെ പവർഫുള്ളായിട്ടുള്ള മിനിസ്ട്രിയിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള പേരുകളാണ്. അതിലൊന്ന് സ്തെഫാനോസിന്റെ പേരും രണ്ടാമത്തെ ആളുടെ പേര് ഫിലിപ്പോസുമാണ്. ഈ രണ്ട് ദൈവദാസന്മാരുടെ മിനിസ്ട്രി പ്രവൃത്തിയുടെ പുസ്തകത്തിൽ മനോഹരമായിട്ട് പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ തിരഞ്ഞെടുക്കപ്പെട്ട ഈ സഹോദരങ്ങൾക്ക് പരിശുദ്ധാത്മാവ് കൊണ്ടുവന്ന ക്വാളിറ്റി എന്ന് പറയുന്നത് അവർ നല്ല സാക്ഷ്യമുള്ളവരാണ്. സെക്കൻഡ്, രണ്ടാമത്തത്, അപ്പൊ തന്നെ രണ്ടാമത്തെ കാര്യം, അവർ പരിശുദ്ധാത്മാവിന്റെ നിറവുള്ളവരുമായിരുന്നു. നല്ല സാക്ഷ്യമുള്ളവരും നിറവുള്ളവരും ശുശ്രൂഷ മനോഭാവമുള്ള ഏഴുപേരെയാണ് തിരഞ്ഞെടുക്കുന്നത്. ഈ സഹോദരങ്ങളെ തിരഞ്ഞെടുത്തിട്ട് ദൈവനിയോഗത്താൽ അവർ അപ്പോസ്തലന്മാരെ ശുശ്രൂഷിക്കേണ്ടതിനും മേശയെങ്കിൽ ശുശ്രൂഷ ചെയ്യേണ്ടതിനും വിധവമാരുടെ കാര്യങ്ങൾ മനഃപൂർവ്വമായി അതിന്റെ കാര്യങ്ങളിലെല്ലാം ഇടപെടേണ്ടതിനായിട്ട് എന്താ പറയുന്നത്, ആദിമസഭയുടെ അകത്തെ സീനിയറായിട്ടുള്ള അപ്പോസ്തലന്മാർക്ക് ചെന്ന് ഇടപെടാൻ പറ്റാത്ത പ്രശ്നങ്ങളിൽ ഇടപെടുകയും ആ കാര്യങ്ങളെ ഏറ്റവും മനോഹരവൽക്കരിക്കാൻ വേണ്ടിയാണ് അവരെ തിരഞ്ഞെടുക്കുന്നത്. പക്ഷേങ്കിൽ ഈ തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഈ രണ്ട് പ്രധാനപ്പെട്ടവർ രണ്ട് പ്രധാനപ്പെട്ടവർ വളരെ പവർഫുള്ളായിട്ട് ഉപയോഗിക്കപ്പെട്ടതായിട്ട് തിരുവെഴുത്ത് വായിക്കുകയാണ്. ഈ മേശെങ്കിൽ ശുശ്രൂഷിക്കുന്നത് സത്യം പറഞ്ഞാൽ ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പിലാണെങ്കിലും ഒരു കാലഘട്ടത്തിൽ കീഴടങ്ങിയിരുന്ന് ശുശ്രൂഷിക്കുക എന്നതിന് നിഴല, കീഴടങ്ങിയിരുന്ന് ശുശ്രൂഷിക്കുക എന്നതിന് നിഴലാണ്. ദൈവ നിയോഗത്താൽ നമ്മളെ ആക്കി വച്ചിരിക്കുന്ന സ്ഥലത്ത് പ്രധാനപ്പെട്ട ശുശ്രൂഷകന്മാർക്കും ഉപയോഗിക്കപ്പെടുന്ന ദൈവഭക്തന്മാർക്കുമൊക്കെ അവരുടെയൊക്കെ കീഴിൽ ശുശ്രൂഷയുടെ ആദ്യഘട്ടങ്ങളിൽ കടന്നു പോകുന്ന സമയങ്ങളിൽ അവരോട് ഒരുമിച്ച് സഹകരിക്കുന്നതും അവർക്ക് കീഴടങ്ങിയിരിക്കുന്നതും ഒക്കെ ഉചിതമായ കാര്യമാണ് ഉചിതമായ കാര്യമാണ്.
മുപ്പതാമത്തെ വയസ്സ് വരെ കർത്താവ് പിതാവായ ദൈവത്തിന് പിതാവായ ജോസഫിന് കീഴടങ്ങിയിരുന്നതായിട്ട് വായിക്കുന്നുണ്ട് കീഴടങ്ങിയിരുന്നതായിട്ട് വായിക്കുന്നുണ്ട്. മുപ്പത് വയസ്സിന് ശേഷമാണ് യേശു ശുശ്രൂഷയ്ക്കായിട്ട് രംഗപ്രവേശം ചെയ്തത്. അപ്പം നമുക്ക് മുകളിലാക്കി വെച്ചിരിക്കുന്നവർക്ക് അവരെ ആ സ്ഥാനത്തെ ബഹുമാനിക്കുകയും അവർക്ക് കീഴടങ്ങിയിരിക്കുകയും ചെയ്യുന്നത് ഒരിക്കലും ഒരു അടിമത്തം എന്ന് പറയുന്ന അനുഭവത്തിന് നിഴലല്ല, മറിച്ച് അതൊരു അനുഗ്രഹത്തിന് നിഴലാണ്. ദൈവം ആക്കി വെച്ചിരിക്കുന്ന സമയത്ത് ദൈവം നമ്മളെ വ്യക്തിപരമായിട്ട് ഉപയോഗിക്കുന്ന സമയം വരെയും ദൈവം ആക്കി വെച്ചിരിക്കുന്ന സ്ഥാനങ്ങളെ ബഹുമാനിച്ച് അവയ്ക്ക് കീഴടങ്ങിയിരിക്കുന്നത് ഫലകരമായ ഒരു മിനിസ്ട്രിയിൽ നാളെ ഉപയോഗിക്കപ്പെടുന്ന സാധ്യതയുള്ളവർക്ക് എല്ലാവർക്കും അത് ഗുണകരമാണ് എന്നതിന് രണ്ടു പക്ഷമില്ല. അങ്ങനെ എന്റെ സബ്ജക്റ്റ് ഇതല്ല, ഞാൻ പറയാൻ വരുന്ന കാര്യം ഇതല്ല. അപ്പം ഈ രണ്ടുപേരും ഇവര് ആത്മീയ ശുശ്രൂഷകളിലെല്ലാം ദേവദാസന്മാരെ കൈത്താങ്ങുകയൊക്കെ ചെയ്തു. ഈ നിയോഗാത്മകമായ ഒരു സ്റ്റേജിന് വേണ്ടി കാത്തിരിക്കുന്നവനെ പോലെയാണ് സ്തേഫാനോസിനെ പഠിപ്പിക്കുന്നത്. ഒരു പ്രസംഗം എങ്ങനെയായിരിക്കണം, ആ പ്രസംഗത്തിന് മുഖവുര, അതിന് ബോഡി, അപ്പൊ തന്നെ കൺക്ലൂഷൻ, ഈ ഭാഗങ്ങൾ മനോഹരവൽക്കരിക്കുന്ന ഒരു പ്രസംഗത്തിന്റെ മനോഹാരിതയെ, ഒരു പ്രസംഗം എങ്ങനെ അവതരിപ്പിക്കണം എന്നതിന്റെ പ്രസംഗശാസ്ത്രത്തെ മനോഹരമായിട്ട് പഠിപ്പിക്കാൻ പറ്റുന്ന ഒരു അധ്യായമാണ് പ്രവർത്തികളുടെ പുസ്തകം സ്തേഫാനോസിനെ കുറിച്ച് പഠിപ്പിക്കുന്ന ഏഴാം അധ്യായം, സ്തേഫാനോസിന്റെ പ്രസംഗം. സ്തേഫാനോസിന്റെ പ്രസംഗം തുടങ്ങുന്നത് പഴയ നിയമത്തിലെ അബ്രഹാം എന്ന ദൈവഭക്തൻ മുതലാണ് ആ പ്രസംഗം ആരംഭിക്കുന്നത്. പിന്നീട് കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാൽവറി ക്രൂശിൽ കൊണ്ടുവന്ന പ്രസംഗം അദ്ദേഹം പര്യവസാനിപ്പിക്കുകയാണ്. ഒരു നല്ല മുഖവരിയുടെ തുടക്കം കുറിച്ചുകൊണ്ട് അതിനകത്തുകൂടി കാത്തിരുന്ന പ്രതീക്ഷയായിരിക്കുന്ന ക്രിസ്തുവിനെ കുറിച്ച്, ക്രിസ്തുയേശുവിന്റെ മരണത്തെക്കുറിച്ച് മനോഹരമായിട്ട് അദ്ദേഹം അവതരിപ്പിച്ചിട്ട് കാണികളുടെ കയ്യിൽ നിന്ന് കയ്യടിയല്ല അദ്ദേഹത്തിന് കിട്ടിയത്, കല്ലേറാണ് കിട്ടിയത്. ഒറ്റ പ്രസംഗം പ്രസംഗിക്കാൻ പറ്റുള്ളൂ, പക്ഷേങ്കിൽ ആ പ്രസംഗം ഗുണകരമായ രീതിയിൽ അപ്ലൈ ചെയ്യാൻ അദ്ദേഹത്തെ കൊണ്ട് പറ്റി. ചില പ്രസംഗങ്ങൾക്ക് എപ്പോഴും കയ്യടികൾ കിട്ടണമെന്നില്ല. ദൈവികാലോചനകളുടെ കറക്റ്റായിട്ടുള്ള പ്രതലങ്ങൾ ചില സമയങ്ങളിൽ തുറക്കപ്പെട്ടു വരുമ്പോൾ എല്ലാവർക്കും ഒന്നും അത് ഇഷ്ടപ്പെടണമെന്നുമില്ല. അതിന്റെ അർത്ഥം മറ്റുള്ളവരെ വ്യസനിപ്പിക്കുക എന്ന ആശയത്തിലല്ല, എന്നാൽ ദൈവത്തിന്റെ ഹൃദയത്തെ പറയുക എന്ന ആശയത്തിൽ നിൽക്കുമ്പോൾ ചില സമയങ്ങളിൽ ചിലർക്കത് പ്രയാസമായി തോന്നിയേക്കാം, ചിലപ്പോൾ ഉപദ്രവങ്ങൾ ഉണ്ടായെന്ന് വന്നേക്കാം. എന്നോടൊരിക്കലൊരാൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഗോസ്പൽ കറക്റ്റായിട്ട് പ്രസന്റ് ചെയ്യുന്നിടത്ത് ചിലപ്പോൾ പ്രയാസങ്ങൾ നേരിട്ടെന്ന് വന്നേക്കാം. ഇനി തെളിവായിട്ട് ആദിമ സഭയുടെ സുവിശേഷീകരണത്തെ തന്നെയാണ് അദ്ദേഹം ഊന്നൽ കൊടുത്ത് സംസാരിച്ചത്. ഇവിടെ ഈ ദേവദാസൻ സ്തേഫാനോസ് നല്ലൊരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ അദ്ദേഹത്തിന് കല്ലേറ് കിട്ടി, അദ്ദേഹത്തിന് മരിക്കേണ്ടി വന്നു. പക്ഷെ ആ മരണം ഒന്നിന്റെയും അവസാനമല്ലായിരുന്നു.
ആ മരണത്തിന് ശേഷമായിട്ടാണ് ദൈവം തന്റെ തന്നോടൊപ്പം തിരഞ്ഞെടുക്കപ്പെട്ട ശക്തനായ മറ്റൊരു ദേവദാസനെ എഴുന്നേൽപ്പിക്കുന്നത്. കൂട്ടത്തിലൊരുത്തൻ വീണ് കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ മാർഗത്തിൽ തുടരാനോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മിനിസ്ട്രി ചെയ്യാനോ താല്പര്യമില്ലാത്ത ഒരുപറ്റം ആളുകളെ പോലെ അല്ല സുവിശേഷ വേലക്കാർ എന്നത് തെളിയിക്കുന്നതാണ് ഫിലിപ്പോസിന്റെ മിനിസ്ട്രി എന്ന് പറയുന്നത്. ചങ്കുപോലെ സ്നേഹിച്ച, കൂടപ്പിറപ്പിനെ പോലെ സ്നേഹിച്ച കൂട്ടു സഹോദരൻ ശുശ്രൂഷയുടെ നടുവിൽ ഏറുകൊണ്ട് മരിച്ചു എന്നുള്ള വർത്തമാനം കേൾക്കുമ്പോൾ സീനിയർ അപ്പോസ്തലന്മാരോട് പറയും, എന്റെ തലയിലൊന്ന് കൈവെക്ക്, എന്നെ ശമരിയയിലേക്ക് പറഞ്ഞയക്ക് എന്ന് പറയാൻ തന്റേടം കാണിക്കുന്ന ആ ദൈവമനുഷ്യന്റെ ഹൃദയത്തിന്റെ അകത്ത് എന്തുമാത്രം ശക്തിയുള്ള അനോയിന്റിംഗ് ആയിരിക്കും വ്യാപരിക്കുന്നത്. പരിശുദ്ധാത്മാവിന്റെ നിറവുള്ളവനെ തെരഞ്ഞെടുത്തു എന്ന പദത്തിന് ആക്കം കൊടുക്കുന്ന രീതിയിലാണ് ആ വാക്ക് പറയുന്നത്, എന്നെ അയക്കാൻ പറയുന്നത്. എന്താണെങ്കിലും അവനെ പ്രാർത്ഥിച്ചയക്കുകയാണ്. ഈ ശമരിയ എന്ന് പറയുന്നത് ഒരു സാധാരണ സ്ഥലമല്ല. ശമരിയ പണ്ട് മുതലേ പേരുകേട്ടൊരു സ്ഥലമാണ് ശമരിയ. ശമരിയയിൽ വിഗ്രഹാരാധന ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ആഹാബിന്റെ കാലഘട്ടത്തില് ബാലിന്റെ പ്രവാചകന്മാരെ, ബാലിന്റെ ദൈവങ്ങളെയും ഒക്കെ സ്ഥാപിച്ച് അന്യാരാധനയിലേക്ക് ഇസ്രായേൽ ജനത്തെ ഭയങ്കരമായിട്ട് നടത്തിയ ഒരു സ്ഥലമാണ് ശമരിയ എന്ന് പറയുന്നത്. പിൽക്കാലത്ത് ബി സി എഴുന്നൂറ്റി ഇരുപതുകളില് അസീറിയൻ സാമ്രാജ്യം ഇസ്രായേലിനെ കീഴടക്കുന്ന സമയത്ത് അവിടുത്തെ പടയാളികൾ വന്ന് സുന്ദരികളായിരിക്കുന്ന ഇസ്രായേലി പെൺകുട്ടികളെ ബലാത്കാരമായി പീഡിപ്പിക്കുകയും അങ്ങനെ അവരിൽ നിന്ന് ജനിപ്പിക്കുകയും ചെയ്ത ഒരു സന്താന പരമ്പരയാണ് ഈ ശമരിയക്കാർ എന്ന് പറയുന്നത്. സങ്കരജാതി എന്നാണ് പൊതുവെ അവരെ വിശേഷിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഗ്രൂപ്പ് പുറത്തു വരികയാണ്. ഇസ്രായേൽ ജനത്തിന്, യഹൂദന് പ്രത്യേകിച്ച് അവരോട് താല്പര്യങ്ങളൊന്നും തന്നെ ഇല്ല. അവരെ ഒരു താല്പര്യരഹിതമായി കാണുന്ന ഒരു വിഭാഗമായിട്ടാണ് ശമരിയക്കാരെ കുറിച്ച് പൊതുവെ പഠിക്കപ്പെടുന്നത്. പക്ഷെ യേശു തന്റെ മിനിസ്ട്രിയില് യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ അകത്ത്, നാലാം അധ്യായത്തിനകത്ത് ശമരിയക്കാരിയുമായിട്ടുള്ളൊരു സംഭാഷണമുണ്ട്. ശമരിയെ റെപ്രസെന്റ് ചെയ്യുന്നവൾ എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാതെ ആ സഹോദരിയെ ഒരു തെറ്റായ ഒരു വീക്ഷണത്തിൽ വീക്ഷിക്കുന്നതിനേക്കാളും നല്ലത് ശമരിയെ റെപ്രസെന്റ് ചെയ്യുന്നവളായി, ശമരിയയുടെ സ്വഭാവത്തെ, ശമരിയയുടെ പശ്ചാത്തലത്തെ, ശമരിയയിൽ എഴുന്നൂറ്റി ഇരുപത് വർഷങ്ങൾ പഴക്കം ചെന്ന സ്പിരിറ്റിനെ റെപ്രസെന്റ് ചെയ്യുന്നവളായിട്ടാണ് അവളെ മനസ്സിലാക്കാനാണ് എനിക്ക് കൂടുതൽ താല്പര്യം. അങ്ങനെ അവള് ഒരു ഗ്ലാസ്, അവളോട് ഒരു ഗ്ലാസ് വെള്ളം കർത്താവ് ചോദിക്കുന്നു. ആ ചോദ്യത്തിന്റെയും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംഭാഷണത്തിന്റെ ഒടുവിലായിട്ട് ആ സഹോദരിയുടെ ജീവിതത്തിൽ ഒരു ഭയങ്കര മാനസാന്തരം ഉണ്ടാകുകയാണ്. അവരുടെ ജീവിതത്തിൽ ഒരു മാനസാന്തരം ഉണ്ടായിട്ട് സർവശക്തനായിരിക്കുന്ന ദൈവം കർത്താവ് അവളെ പറഞ്ഞയക്കുക, നീ ശമരിയെ പോയി അറിയിക്കാൻ പറയുകയാണ്. ശമരിയെ പോയി അവള് ഈ കാര്യം സന്ദേശം അറിയിക്കുമ്പോഴത്തേക്കിന് കാത്തിരുന്ന മശിഹ വന്നെന്ന് അവള് പറയുന്നത്. കാത്തിരുന്ന മശിഹ വന്നു എന്ന് പറയുന്നത് അതൊരു നോർമൽ ടോക്ക് അല്ല. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ കാത്തിരുന്ന മശിഹ വന്നെന്ന് പറയുന്നത്, ഇവളെ ഇവളെ കുറിച്ചൊരു പശ്ചാത്തലം ഞാൻ കേട്ടിട്ടുള്ളത്, ഈ ശമര്യക്കാരിയെ കുറിച്ച് കേട്ടിട്ടുള്ളത്, ഇവള് ഭയങ്കര സമ്പന്നയാണ്, ഇവള് ഭയങ്കര സമ്പന്നയാണ്. അപ്പൊ ഇവളെ വിവാഹം ചെയ്യുന്നവരെല്ലാം ഇവിടെ സമ്പത്ത് എന്ത് ചെയ്യുന്നു, അപഹരിച്ചുകൊണ്ട് പോവുകയാണ്. ഇവളോടൊപ്പം കുറെ നാൾ കഴിഞ്ഞിട്ട് സമ്പത്തൊന്ന് കൊണ്ടുപോവുകയാണ്. അപ്പൊ ഇവൾ ധാരാളം സമ്പത്തുള്ള ഒരു സഹോദരിയായിട്ടാണ് ഇവളെ പറ്റി കേട്ടിട്ട് കേൾക്കുന്നത്. അപ്പൊ ഒരു ഒരു വിവാഹം കൂടെ സമ്പത്തുള്ളത് കൊണ്ട് ഒരു വിവാഹം കൂടെ പറഞ്ഞുറപ്പിച്ചു നിൽക്കുന്ന സമയത്താണ് യേശുവിനെ കണ്ടുമുട്ടുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോഴുള്ളവനോ നിന്റെ ഭർത്താവല്ല. ഈ വിവാഹത്തിന് മുമ്പ് വിവാഹം കഴിച്ചാൽ കൊള്ളാം എന്ന ആഗ്രഹത്തിൽ ഈ വെസ്റ്റേൺ കൺട്രികളിലൊക്കെ ഒരുമിച്ച് താമസിക്കാറുണ്ട്. ആ സമയങ്ങളിൽ അവര് മറ്റു കാര്യങ്ങളിലൊന്നും ഇടപെടത്തില്ല. പക്ഷെ അവർ തമ്മിൽ ഒത്തുപോകാൻ പറ്റും എന്ന് കണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അവർക്ക് ജീവിതം മുമ്പോട്ട് ഇത് ഇത് ചെയ്യാറുള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിരിക്കാം ഈ അഞ്ചു പേരുണ്ടായിരുന്നു, ഇപ്പോഴുള്ളവന് നിന്റെ ഭർത്താവല്ല എന്ന പദം പറയുന്നത്. എന്തേലും ആട്ടെ. പക്ഷെ അവളെ പട്ടണത്തിലേക്ക് പറഞ്ഞു വിടുകയാണ്. അപ്പൊ അവളൊരു സാമ്പത്തിക വ്യവസ്ഥയിൽ ഉന്നത പദവി നിൽക്കുന്നവളായതുകൊണ്ടും ആ പട്ടണത്തിലെ അറിയപ്പെടുന്ന ഒരു സഹോദരി ആയതുകൊണ്ടും അവൾ പറഞ്ഞ ഉടനെ ആളുകളെല്ലാം കൂടെ അവളുടെ കൂടെ കൂടുക, അവളുടെ കൂടി യേശുവിന്റെ അരികിലേക്ക് വരുന്നതായിട്ടാണ് നമുക്ക് വായിക്കാൻ കഴിയുന്നത്. യേശുവിന്റെ അരികിലേക്ക് വരുന്നു, എല്ലാവരും കൂടെ യേശുവിന്റെ അരികിലേക്ക് വരുന്നു. ആ സമയത്ത് ക്ഷമിക്കണം, ശമര്യ പട്ടണം ഇളകിയെന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. നോക്കിക്കേ, ആ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ യേശു കയറി തൊട്ടത് ശമരിയാക്കാരിയെ മാത്രമേ ആയിരിക്കത്തില്ല. മറിച്ച് യേശു തൊട്ടത് ശമരിയാക്കാരിയെ റെപ്രസെന്റ് ചെയ്ത് നിർത്തിക്കൊണ്ട് ശമരിയ എന്ന് പറയുന്ന പട്ടണത്തിൽ വ്യാപരിക്കുന്ന രണ്ട് പ്രധാന സ്പിരിറ്റുകളുണ്ട്. അതിലൊന്ന് ആഭിചാരമാണ്. ആഭിചാരത്തിൽ നിന്ന് ആരംഭിക്കപ്പെട്ട ആഭിചാരത്തിൽ നിന്ന് ആരംഭിക്കപ്പെട്ട വ്യഭിചാരവും. ഇപ്പൊ ആഭിചാരം പ്ലസ് വ്യഭിചാരം, അത് ഇത് രണ്ടുകൂടി ചേർന്ന് കണക്റ്റഡ് ആയി കിടക്കുന്ന ഒരു ഭയങ്കര എഴുന്നൂറ്റി ഇരുപതിലധികം വർഷം പഴക്കം ചെന്ന ഒരു സ്പിരിറ്റിന്റെ വേരിനെയാണ് കർത്താവ് ഒന്ന് പൊട്ടിക്കുന്നത്, കർത്താവ് ഒന്ന് പൊട്ടിക്കുന്നത്, ശമരിയാക്കാരിയെ മുൻപിൽ നിർത്തിക്കൊണ്ട് പൊട്ടിക്കുന്നത്. അങ്ങനെ ആ പട്ടണത്തിന്റെ അകത്ത് ഒരു മൂവ്മെന്റ് യേശു തന്റെ ഐഹിക ശുശ്രൂഷയിൽ ഉണ്ടാക്കി വെച്ചു. എന്നാൽ ശിഷ്യന്മാർക്ക് ശമരിയിലേക്ക് പോകാനോ യേശു ഉണ്ടാക്കി വച്ചിരിക്കുന്ന റിവൈവലിനെ ഒന്ന് മുമ്പോട്ട് ചലിപ്പിക്കാനോ ആ റിവൈവലിനെ ഒന്ന് ഒന്ന് കൈത്താങ്ങാനോ പറ്റാതെ അവരാ ഭാഗം ശ്രദ്ധിക്കാതിരിക്കുന്ന സമയത്താണ് ഒരാൾക്ക് ആ നിയോഗം കിട്ടുകയാണ്. കർത്താവ് തിരയുകയാണ് കേട്ടോ. ഈ കർത്താവ് ആരംഭിച്ചു വെച്ചതൊക്കെ റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നവർ, കർത്താവ് ആരംഭിച്ചതിനെയൊക്കെ ഒന്ന് ഒന്നുകൂടി ഒന്ന് ഉദ്യമിപ്പിക്കാൻ, കർത്താവ് തുടങ്ങി വെച്ചതിനെ ഇച്ചിരൂടെ ഒന്ന് കൂടെ നിന്ന് അതിനൊന്ന് ശക്തമായിട്ടൊന്ന് ജ്വലിപ്പിക്കാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ മുമ്പോട്ട് വന്നാൽ അവനെ കർത്താവ് ശ്രദ്ധിക്കുകയാണ്. ഇന്ന് ലൈവ് കേൾക്കുന്ന എൻ്റെ സുഹൃത്തുക്കളോടായിട്ട് ഞാൻ പറയാം, കർത്താവ് ആരംഭിച്ചു വെച്ചതിനെയൊക്കെ അത് ജ്വലിപ്പിക്കാൻ വേണ്ടി പരിശുദ്ധാത്മ നിയോഗിതമായിട്ട് ഉള്ളിലൊരു വിളി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആരുമില്ലെങ്കിലും കർത്താവ് നിങ്ങളുടെ കൂടെ നിൽക്കും. കർത്താവിന്റെ സാന്നിധ്യം നിങ്ങളുടെ കൂടെ നിൽക്കും. കർത്താവ് നിങ്ങളെ ഭയങ്കരമായിട്ട് പവർഫുള്ളായിട്ട് ഉപയോഗിക്കും. ഒരുപക്ഷെ സാഹചര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കാം.
വേണ്ടപ്പെട്ട സജ്ജീകരണങ്ങളും സംവിധാനങ്ങളും ഒന്നും തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കത്തില്ല. പക്ഷേ നിങ്ങളുടെ അകത്ത് ജ്വലനം ഉണ്ടായത് കർത്താവ് തൊട്ട വിഷയങ്ങളുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ നിശ്ചയമായിട്ടും കർത്താവ് അതിന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടാകും എന്നത് ഒരു പ്രവചനവാക്കായതുകൊണ്ട് ഞാൻ പരിശുദ്ധാത്മ നിയോഗിതമായിട്ട് ആ ദൂത് പ്രവചനാത്മാവിൽ കൈമാറുകയാണ്. അതിനാമേൻ പറഞ്ഞ് സ്വീകരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ സ്വീകരിക്കട്ടെ. അങ്ങനെ അവൻ ചെല്ലുകയാണ്. അവിടെ ചെല്ലുന്നു. ആ പട്ടണത്തിൽ ചെല്ലുമ്പോഴത്തേക്കിനും ആ പട്ടണത്തിൽ ഒരു നല്ല പ്ലാറ്റ്ഫോം ഇല്ല. ആ പട്ടണത്തിൽ സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന് ശുശ്രൂഷിക്കാൻ പറ്റുന്ന നല്ല പ്ലാറ്റ്ഫോം ഒന്നുമില്ല. പക്ഷെ അവനോട് ചെല്ലുന്നു. അവൻ നിയോഗത്തിലാണ് ചെല്ലുന്നത്. യേശു തുടങ്ങി വെച്ചതിനെ റീസ്റ്റാർട്ട് ചെയ്യുക. റീസ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കിന് ആഭിചാരകന്മാർ അവന്റെ മുമ്പിൽ വന്ന് മുട്ടുകുത്തി. അവിടെ എഴുതിയേക്കുന്ന ഒരു പദം ഭയങ്കര പ്രത്യേകതയുള്ളതാണ്. ആഭിചാരകന്മാർ മന്ത്രവാദികളും അവരുടെ പുസ്തകങ്ങളും അവരുടെ സംവിധാനങ്ങളും എല്ലാം കൊണ്ടുവന്ന് കൂട്ടിയിട്ട് കത്തിച്ചെന്നാണ് പറയുന്നത്. കൂട്ടിയിട്ട് കത്തിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു മേശയെങ്കൽ ശുശ്രൂഷിക്കുന്ന ഒരു ശുശ്രൂഷകനെ തരംതാന്ന് കാണാൻ പറ്റത്തില്ല. സീനിയർ അപ്പോസ്തലന്മാരുമുണ്ട്, ജൂനിയർ ശുശ്രൂഷകന്മാരും ഒക്കെ ഉണ്ട്. അത് സത്യമാണ്. ഇങ്ങനെ വേദപുസ്തകം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. വലിയ പ്രവാചകന്മാർ, ചെറിയ പ്രവാചകന്മാർ, ഈ പുസ്തകകർമ്മത്തിലൊക്കെയാണ് കേട്ടോ അതൊക്കെ വരുന്നത്. പക്ഷെ സീനിയർ അപ്പോസ്തലന്മാർ, പന്ത്രണ്ട് അപ്പോസ്തലന്മാരുണ്ട്, വിശ്വാസികളുണ്ട്, ശുശ്രൂഷകന്മാരുണ്ട്, സുവിശേഷവേലക്കാരുണ്ട്, അപ്പോസ്തലന്മാരുണ്ട്. ഇങ്ങനെ തട്ടുകളായിട്ട് തിരിക്കുമ്പോഴത്തേക്കിന് ഹൈ റാങ്കിലുള്ള ദേവദാസന്മാരുണ്ട്, ഹൈ റാങ്കിൽ നിന്ന് ഉപയോഗിക്കപ്പെട്ടവരുണ്ട്, ഇച്ചിരി റാങ്ക് കുറഞ്ഞവരുണ്ട്, ശോഭിക്കുന്നവരുണ്ട്, വേണ്ടും പോലെ ശോഭിക്കാത്തവരുണ്ട്. പക്ഷേ എല്ലാവരും ദൈവരാജ്യത്തിന്റെ വേലക്കാരാണ് എന്നത് മറന്നുപോകരുത്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരാള് ഒരാള് മേശയെങ്കിൽ ശുശ്രൂഷിക്കുന്നതുകൊണ്ട് അവനെ കുറവായിട്ട് കാണാൻ പറ്റത്തില്ല. അവനെ നാളെ ഉപയോഗിക്കത്തില്ലെന്ന് പറയാൻ പറ്റത്തില്ല. അവനെ എന്ത് ചെയ്യരുത്, ഒരിക്കലും അവഗണിക്കരുത്. ഒരുപക്ഷെ നമ്മുടെ ചർച്ചിൻ്റെ അകത്ത് ശുശ്രൂഷകനായിരിക്കാം, പക്ഷെ ഒരു സ്റ്റേജും കെട്ടി കാണത്തില്ലായിരിക്കും, ഭാവിരിക്കുകയായിരിക്കും, കസേരയിടുകയായിരിക്കും. അവനായിരിക്കാം ആ ചർച്ചിൽ വരുന്ന പാസ്റ്റേഴ്സിനെ എല്ലാം welcome ചെയ്യുകയും അവരെ ട്രീറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അവരെ ചെറുതായിട്ട് കാണരുത്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എന്തുകൊണ്ടെന്നാൽ ഇന്ന് അവരെ ആക്കി വെച്ചവരെക്കാളും ശക്തമായിട്ട് ചിലപ്പം നാളെ അവർ ഉപയോഗിക്കപ്പെടാൻ സാധ്യത കൂടുതലാണ് പ്രവർത്തികളുടെ പുസ്തകം എട്ടാം അധ്യായം വെച്ച് പഠിക്കുമ്പോൾ. അതുകൊണ്ട് മേശയെങ്കിൽ ശുശ്രൂഷിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ട ഫിലിപ്പോസ് അവിടെ ചെല്ലുമ്പോൾ ആഭിചാരത്തെ അടിക്കുകയാണ്. എനിക്ക് എനിക്ക് തോന്നുന്നു ഈ പത്താം അധ്യായത്തിന് ശേഷമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ യെരുശലേമിലെ ഉണർവ് ആരംഭിച്ചിട്ട് യെരുശലേമിൽ തന്നെ ആ ബൗണ്ടറി വിടുന്നില്ല. യെരുശലേമിന്റെ ബൗണ്ടറി തന്നെ ആ ഉണർവ് നിൽക്കുന്നു. ഒരു കാറ്റഗറി, അത് യഹൂദനെ മാത്രം ഫോക്കസ് ചെയ്തുള്ള ഒരു ഉണർവ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് ആദ്യമായിട്ട് ഒരു വിജാതീയ ഉണർവുണ്ടാക്കിയ ആളായിട്ട് വേണമെങ്കിൽ, ഒരു ആദ്യമായിട്ടൊരു വിജാതീയരുടെ ഇടയിൽ ഉണർവുണ്ടാക്കിയ ആളായിട്ട് വേണമെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ആളാണ് കർത്താവിന്റെ ദാസൻ ഫിലിപ്പോസ്.
പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ ഇന്ന് ഇന്ന് ഈ വൈകുന്നേരം ശക്തമായിട്ട് ഇടപെടുകയാണ്. ഈ റിവൈവൽ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു കാറ്റഗറിയെ ബേസ് ചെയ്ത് കിടക്കുന്നതല്ല. എല്ലാ ജനവിഭാഗത്തിൽപ്പെട്ട ആളുകളെയും പരിശുദ്ധാത്മ നിയോഗിതമായി തൊടുന്നതാണ് റിവൈവൽ എന്ന് പറയുന്നത്. യെരൂശലേമിലുണ്ടായ റിവൈവല് യഹൂദന്മാരെ മാത്രം ഫോക്കസ്ഡ് ആകുമ്പോഴത്തേക്കിന് ദാണ്ടെ ഫിലിപ്പോസ് ഒരു അവിടെ ചെന്ന് ശമര്യ പട്ടണത്തെ ഇളക്കി മറിക്കുകയാണ്. ജാതീയ വിഭാഗത്തെ മൊത്തത്തിൽ ഇളക്കി മറിക്കുന്ന ഒരു റിവൈവലിന്റെ പാട്ടായിട്ട് അദ്ദേഹം മാറുകയാണ്. ഈ സന്ദേശം പറയാൻ വേണ്ടി എനിക്കൊരു നിയോഗം കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ലൈനിൽ വരുന്നത്. കർത്താവിന്റെ ആത്മാവ് ശക്തമായിട്ട് പറയുന്നു, എല്ലാവരെയും എല്ലാവരും പ്രതീക്ഷിക്കുന്നതിന്റെ അപ്പുറത്ത്, എല്ലാവരും ചിന്തിക്കുന്നതിന്റെ അപ്പുറത്ത്, എല്ലാവരും വിചാരിച്ചു വെച്ചതും കണക്ക് കൂട്ടിയതിന്റെയൊക്കെ അപ്പുറത്ത്, എന്തിനാ നാം പോലും നമ്മളെക്കുറിച്ച് ചിന്തിച്ചും കണക്കും കൂട്ടി വെച്ചിരിക്കുന്നതിന്റെ അപ്പുറത്ത് ദൈവത്തിന് നമ്മളെ ഉപയോഗിക്കാൻ ആഗ്രഹമുണ്ട്. നാം പ്രതീക്ഷിക്കാത്തത് നമ്മുടെ അകത്ത് കിടപ്പുണ്ട്. ഒരു പക്ഷേങ്കിൽ ഇച്ചിരി എന്തുവരെ പറയുന്നത് അവഗണനകൾ ഉണ്ടായേക്കാം. ഈ മേശങ്ങൾ നിൽക്കുന്നത് കൊണ്ട് അങ്ങനെയുള്ള അവഗണനകളും തഴയലും ഒക്കെ ഉണ്ടായേക്കാം. മനഃപൂർവ്വമായിട്ട് കണ്ണടച്ചു കളയുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. വിഷമമൊന്നും തോന്നിയേക്കരുത്. പക്ഷേ അകത്ത് ഒരു അപ്പോസ്തലൻ കിടപ്പുണ്ടെന്നുള്ള കാര്യം മറന്നു പോകരുത്. ഒരു അപ്പോസ്തലനെ ജനിപ്പിക്കുന്നതിന്റെ പിറകിൽ ശുശ്രൂഷ ജീവിതം പഠിക്കുന്ന, ശുശ്രൂഷയിൽ കയറി വരുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും നന്നായിട്ട് അറിയാൻ പറ്റും. ഇങ്ങനെയൊക്കെ ഒരു കാലഘട്ടം കഴിഞ്ഞിട്ടാണ് ഇന്ന് ഉപയോഗിക്കപ്പെടുന്ന പലരും ശ്രദ്ധിക്കപ്പെടുക തന്നെ ചെയ്തിട്ടുള്ളത്, ശക്തരായി മാറുക തന്നെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇച്ചിരി വിഷമമൊക്കെ ഉണ്ടാകുമ്പോൾ, ഇച്ചിരി സങ്കടമൊക്കെ ഉണ്ടാകുമ്പോൾ ഫിലിപ്പോസിന്റെ മിനിസ്ട്രി ഒന്ന് മനസ്സിലാക്കിക്കോണം. ഇന്ന് നിൽക്കുന്ന സ്റ്റേജിൽ നിന്ന് നാളെ ഒരു പട്ടണത്തിന്റെ പ്രഭുവായിട്ട് മാറുന്ന, ഒരു പട്ടണത്തിൽ അറിയപ്പെടുന്ന ഒരു ശുശ്രൂഷകനായിട്ട് മാറുന്ന ഒരു റേഞ്ച് ഇന്നത്തെ ഇന്ന് അനുഭവിക്കുന്ന വ്യതകളുടെ അകത്ത് ദൈവം മറച്ചു വെച്ചിട്ടുണ്ടെന്ന കാര്യം മറന്നു പോകരുത്. അങ്ങനെ അദ്ദേഹം അവിടെ ചെല്ലുന്നു, ഈ ആഭിചാരകന്മാരെ തൊടുന്നു, മന്ത്രവാദികളെ തൊടുന്നു, അവരുടെ പുസ്തകങ്ങളെല്ലാം കൂട്ടിയിട്ട് കത്തിക്കുന്നു. ശമര്യ ഉണർന്നു, ഭയങ്കര ശക്തമായിട്ട് ശമര്യ ഉണരുകയാണ്. ശമര്യക്കകത്ത് ഭയങ്കര ഒരു ചലനം ഉണ്ടാകുകയാണ്. ശമര്യയുടെ അകത്ത് ഭയങ്കരമായിട്ട് ഒരു റിവൈവൽ മാൻഡിൽ കത്തുകയാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ശമര്യ ഉണരാൻ തുടങ്ങിയപ്പോഴത്തേക്കിന് ആ വർത്തമാനം എവിടെ എത്തിയെന്നറിയാം? യെരൂശലേമിൽ എത്തിയെന്നാ പറയുന്നത്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആ ഉണർവിനവിടെ തിരികൊളുത്തിയിട്ടിട്ട് ദൈവത്തിന്റെ ദാസൻ ശുശ്രൂഷയുടെ നടുവിൽ വെച്ച് പരിശുദ്ധാത്മാവ് അദ്ദേഹത്തെ എടുത്തോണ്ട് പോവുകയാണ്, എടുത്തോണ്ട് പോവുകയാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അദ്ദേഹത്തെ കൊണ്ടുപോകുന്നത് ഈ ആൾസഞ്ചാരമില്ലാത്ത ഒരു സ്ഥലത്തൂടെയാണ്. അധികം ജനനിബിഡിതമല്ലാത്ത ഒരു സ്ഥലത്തേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോവുകയാണ്. അവിടെ ചെല്ലുമ്പോഴത്തേക്കിനെ കണ്ടോ, യെരൂശലേം പള്ളിക്കകത്ത് നിന്ന് ആരാധന കൂടിയിട്ട് മടങ്ങിപ്പോകുന്ന ഒരു സഹോദരൻ, എത്യോപ്യയിലെ ഷണ്ണൻ, അദ്ദേഹത്തെ കണ്ടുമുട്ടുകയാണ്. അദ്ദേഹത്തെ കണ്ടുമുട്ടുമ്പോൾ അദ്ദേഹത്തിന്റെ രഥത്തോടുകൂടി രഥത്തോടുകൂടി നടന്നെന്ന രേഖപ്പെടുത്തുന്നത്. രഥത്തോടുകൂടി നടന്നെന്ന. ഞാനൊരു സെന്റൻസ് പറയാം. രഥം അത് കുതിര വലിക്കുന്നതാ. രണ്ട് കുതിരയായിരിക്കാം, നാല് കുതിരയായിരിക്കാം, തേരാളി ഉണ്ടായിരിക്കും, അതിനകത്ത് ഇരിക്കുന്ന ഷണ്ണനും ഉണ്ടായിരിക്കും. അപ്പൊ രഥം എന്ന് പറയുന്നത് കുതിര വലിക്കുന്നത്. അപ്പൊ അതിന്റെ ഒപ്പം നടക്കണമെന്നുണ്ടെങ്കിൽ അവന്റെ കാലിന് വേഗത കൂടിയിട്ടുണ്ട്. അവന്റെ കാലിന് വേഗത കൂടാതെ അതിന്റെ ഒപ്പം നടക്കാൻ പറ്റത്തില്ല. ഇതിൽ ഓരോന്നിലും ഒരു പ്രവചനദൂത് കിടക്കുന്നത് കൊണ്ട് നിയോഗത്തോടെ പറയാം, വാഹനത്തിൽ യാത്ര ചെയ്യുന്ന, കുതിരയ്ക്കൊപ്പം യാത്ര ചെയ്യുന്ന, കുതിര കുതിര വലിക്കുന്ന രഥത്തോടൊപ്പം നടന്ന് വചനം വ്യാഖ്യാനിക്കണമെന്നുണ്ടെങ്കിൽ കുതിരയുടെ കാലിനെ വെല്ലുന്ന വേഗത ഫിലിപ്പോസിന്റെ കാലുകൾക്കുണ്ടായിരിക്കണം. പരിശുദ്ധാത്മാവ് ഇന്ന് ഈ വൈകുന്നേരം പിന്നെയും ഒരു ദൈവശബ്ദം കൈമാറുകയാണ്. ഓടി തോൽപ്പിക്കാൻ സാധ്യതയുള്ള ചിലതിനെ ഓടിത്തോൽപ്പിക്കുന്ന ഒരു വേഗത നിയോഗം ലഭ്യമായ ചിലരുടെ കാലുകളുടെ മേൽ ഏൽപ്പിക്കപ്പെടുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ കാണിച്ചു തരുന്നു. നിങ്ങളുടെ കാലുകൾക്ക് വേഗത കൂടാൻ പോവുകയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചിലരെ കർത്താവിന്റെ രാജ്യത്തിലേക്ക് വേർതിരിക്കാൻ, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില ഭൂഖണ്ഡങ്ങളുടെ പ്രതിനിധികളെ കർത്താവിന്റെ നാമത്തിൽ വേർതിരിച്ച് അവരെ അവരുടെ രാജ്യത്തെയും സ്വതന്ത്രമാക്കാൻ ഒരു പ്രത്യേക നിയോഗത്തിന്റെ വേഗത വിശ്വസിക്കുന്നവരുടെ കാലിലേക്ക് വരുന്നെന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് അതിനൊരു ആമേൻ പറയാൻ കഴിയും? എത്ര പേർക്ക് അതിനെ ആമേൻ പറഞ്ഞ് സ്വീകരിക്കാൻ കഴിയും? ആ കാലിന് വേഗത വർദ്ധിക്കുകയാണ്. കാലിന് വേഗത വർദ്ധിച്ചെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഈ രഥത്തോടൊപ്പം ഒന്നും നടക്കാൻ പറ്റത്തില്ല. ഈ രഥത്തോടൊപ്പം നടക്കുമ്പോൾ ചോദിക്കുകയാണ്, നീ ഏത് പുസ്തകമാണ് വായിക്കുന്നത്? യെശയ്യാവാ വായിക്കുന്നത്? പൊരുൾ തിരിച്ചറിയാൻ അറിയാൻ വയ്യാത്തത് കൊണ്ടാണെന്ന്. അപ്പൊ ഇവിടെ ഈ ഇതിനു മുമ്പ് ഫിലിപ്പോസ് പൊരുൾ തിരിച്ചതായിട്ടൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. ഈ നിയോഗത്തിന്റെ ശുശ്രൂഷ ആരംഭിക്കുമ്പോഴത്തേക്കിന് വചനത്തിന്റെ പൊരുള് ഭയങ്കരമായിട്ട് തുറക്കപ്പെടുകയാണ്. വേട വേടിന്റെ നോളജ് ഭയങ്കരമായിട്ട് തുറക്കപ്പെടുകയാണ്. ഫിലിപ്പോസിന്റെ മിനിസ്ട്രിക്കകത്ത് നിന്ന് ഒത്തിരി കാര്യം പറയാനുണ്ട്, ഒത്തിരി കാര്യം മനസ്സിലാക്കാനുണ്ട്. അവന്റെ കാലിന്റെ വേഗത കൂടുന്നു, അവന്റെ ബിബ്ലിക്കൽ നോളജ് കൂടുന്നു. പഴയ നിയമത്തിലെ ഒരു ഭാഗത്തിനകത്ത് നിന്ന് യേശുക്രിസ്തുവിന്റെ കാൽവറി ക്രൂശിലെ മരണത്തിലേക്ക് ആ വചനത്തെ ഡൈവേർട്ട് ചെയ്ത് ആ വചനത്തിന്റെ പൊരുള് തിരിച്ച് ഈ ഒരു മനുഷ്യന് കൊടുക്കണമെന്ന് പറയുന്നത് ഒരു നോർമൽ കാര്യമല്ല. പഴയ നിയമം എല്ലാവരും പ്രസംഗിക്കുന്നുണ്ടായിരിക്കാം, എല്ലാവരും വായിക്കുന്നുണ്ടായിരിക്കാം. ന്യായപ്രമാണത്തിന്റെ പഠിപ്പിക്കുന്ന പരീശവൃന്ദങ്ങളുടെ ഒരു വലിയ സമൂഹം ആ കാലഘട്ടത്തിലുള്ളപ്പോൾ അവരുടെ തലമണ്ടയ്ക്കകത്ത് തെളിയാത്ത ന്യായപ്രമാണത്തിൽ മറഞ്ഞു കിടക്കുന്ന സങ്കീർത്തനങ്ങളിലും പ്രവാചക പുസ്തകങ്ങളിൽ മറഞ്ഞു കിടക്കുന്നതായിരിക്കുന്ന ക്രിസ്തുവിനെയാണ് ഫിലിപ്പോസ് തെളിയിക്കുന്നത്. ഫിലിപ്പോസ് മനോഹരമായിട്ട് യെശയ്യാ പ്രവചനത്തെ വ്യാഖ്യാനിച്ചിങ്ങോട്ട് കൊടുക്കുമ്പോൾ ഷണ്ഡൻ പറയുകയാ, എനിക്ക് സ്നാനപ്പെടണമെന്ന്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സ്തോത്രം. കേട്ടോ, തേരോടൊപ്പം നടന്ന് സ്നാനപ്പെടുത്തുകയാണ്, തേരോടൊപ്പം നടന്ന് സ്നാനപ്പെടുത്തുകയാണ്. ഇവന്റെ മേലെ അനോയിന്റിങ് വരികയാണ്. ഒരു കാലഘട്ടത്തിൽ ഇവനെ ആ മേശയങ്ക നിന്നവന് ഇപ്പോൾ അവൻ സ്നാനത്തിന്റെ സ്നാന ശുശ്രൂഷകളുടെ ഒരു അധിപനായിട്ട് മാറുകയാണ്. ശമര്യ പട്ടണത്തിൽ എന്തുമാത്രം സ്നാനം നടന്നെന്ന് എനിക്കറിയില്ല, രേഖപ്പെടുത്താത്തത് കൊണ്ട് പറയുന്നില്ല. പക്ഷേ അവന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടാത്തതെല്ലാം ഏൽപ്പിക്കപ്പെടാൻ തുടങ്ങി. രാഷ്ട്രത്തിന്റെ തലവന്മാരെ, എനിക്ക് തോന്നുന്നു ഈ യെശയ്യാ ക്ഷമിക്കണം, പ്രവൃത്തിയുടെ പുസ്തകം രണ്ടാം അധ്യായത്തില് വലിയ റിവൈവൽ ഉണ്ടായിട്ടും ഇതുപോലെ രാജ്യത്തിന്റെ പ്രതിനിധികളെയും പ്രമുഖരും ഒന്നും സ്നാനപ്പെട്ടതായിട്ടൊന്നും അവിടെ എഴുതിയിട്ടില്ല. മൂവായിരം പേര് സ്നാനപ്പെട്ടതായിട്ട് എഴുതിയിട്ടുണ്ട്, പ്രമുഖരുടെ പേരുകളൊന്നും തന്നെ രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഒരു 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 മേശയെങ്കിൽ ശുശ്രൂഷിക്കുന്നവൻ കയറി തൊട്ടത് കണ്ടോ? രാഷ്ട്രത്തിന്റെ പ്രതിനിധികളെ സ്നാനപ്പെടുത്തുന്ന റേഞ്ചിലേക്ക് അവന്റെ മിനിസ്ട്രി മാറുകയാണ്. തമ്പുരാൻ കർത്താവ് ഇന്ന് ഈ വചനം ശ്രദ്ധിക്കുന്ന ചിലരോട് പറയുകയാണ്, രാഷ്ട്രത്തിന്റെ പ്രതിനിധികളെ സ്പർശിക്കുന്ന ദൈവത്തിന്റെ അഭിഷേകം, രാഷ്ട്രത്തിന്റെ പ്രതിനിധികളെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്ന, രാഷ്ട്രത്തിന്റെ പ്രതിനിധികളെ സ്നാനത്തിലേക്ക് നയിക്കുന്ന സാധാരണമായ ഒരു റിവൈവലിന്റെ ചലനം വിശ്വസിക്കുന്നവരുടെ മേലേക്ക് പരിശുദ്ധാത്മാവ് കൈമാറുന്നെന്ന് പറയുമ്പോൾ എത്ര പേർക്ക് അതിനെ ആമേൻ പറഞ്ഞ് സ്വീകരിക്കാൻ കഴിയുന്നുണ്ട്? യേശുവിന്റെ നാമത്തിൽ ഞാനതിനെ റിലീസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. ആനെ ഷണനെ തൊടുകയാണ്, ഷണനെ സ്നാനപ്പെടുത്തുകയാണ്. ഭയങ്കര രാഷ്ട്ര തലവന്മാരെ സ്നാനപ്പെടുത്തുന്ന ഒരു അനോയിറ്റിംഗ് ഭയങ്കരമായിട്ട് വ്യാപരിക്കുകയാണ്. അവിടെ ഒരു ഒരു ഭയങ്കര ചലനമാണ്. ഈ ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത, നമുക്കതിനെ അളക്കാൻ പറ്റാത്ത രീതിയിലൊരു ചലനമാണ് അവിടെ ഉണ്ടാകുന്നത്. ആ ചലനമായിട്ടാണ് അദ്ദേഹം പോകുന്നത്. പിന്നെ ഇനിയിപ്പോ ആഫ്രിക്കയുടെ കാര്യം നോക്കേണ്ട കാര്യമില്ല. ഇവിടുന്ന് ഒരു തിരി കൊളുത്തി വിട്ടേക്കുക. യേശുവിന്റെ നാമത്തിൽ ജയം വ്യാപരിക്കട്ടെ. അവനെ നേരെ ആത്മാവ് എടുത്തോണ്ട് പോയെന്നാ പറയുന്നത്. അടുത്തത് അടുത്തത് ആത്മാവിനെ എടുത്തോണ്ട് പോയി. ആത്മാവിനെ എടുത്തോണ്ട് പോയി. ഗസയ്ക്കുള്ള നിർജ്ജന പ്രദേശത്ത് നിന്ന് ആ ആത്മാവ് പിന്നെ അവനെ എടുത്തോണ്ട് പോയി. പിന്നെ അവനെ കണ്ടത് അസ്തോത്തി കണ്ടെന്നാ പറയുന്നത്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പരിശുദ്ധാത്മാവ് ഒരു ഒരു സെന്റൻസോടെ പറയുന്നു കേട്ടോ. ഭയങ്കര റിവൈവൽ നടക്കുന്ന സ്ഥലമായി യെരൂശലേം. പക്ഷെ സീനിയറായ പന്ത്രണ്ട് അപ്പോസ്തലന്മാരിൽ ഒരുത്തന്റെ കാര്യത്തിൽ പോലും എഴുതാത്തൊരു കാര്യം, അവരാരും മോശക്കാരല്ല കേട്ടോ, അവരുടെ ആരുടെയും കാര്യത്തിൽ എഴുതാത്തൊരു കാര്യം പരിശുദ്ധാത്മാവോട് രേഖപ്പെടുത്തി ഫിലിപ്പോസിനെ ആത്മാവ് എടുത്തോണ്ട് പോവുകയാണ്. ദൈവത്തിന്റെ അഭിഷിക്തന്മാരെ, ദേവദാസന്മാരെ, സഹോദരന്മാരെ, ഇന്നലകളിൽ ആരുടെയും ലൈഫിൽ നടന്നിട്ടില്ലാത്ത മിനിസ്ട്രിയുടെ ഏറ്റവും ടോപ്പായ പ്രതലം ദൈവം നമുക്ക് വേണ്ടി മറച്ചു വെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് കർത്താവ് എന്നോടുള്ള ദൂതാണെന്ന് പറഞ്ഞ് സ്വീകരിക്കാൻ, രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ പറ്റുമെങ്കിൽ അതിനെ ആമേൻ പറഞ്ഞ് സ്വീകരിച്ചോണം. ഇന്നലകളിൽ ഉപയോഗിക്കപ്പെട്ട പലരുടെയും ലൈഫിൽ നടക്കാത്ത കാര്യങ്ങൾ ഈ തലമുറയിൽ ജീവിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് പറഞ്ഞാൽ ഞാനതിനെ ആമേൻ പറയും. പന്ത്രണ്ടോളം വരുന്ന അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിലില്ലാത്തൊരുത്തൻ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു. വെളിപ്പാടുകളുടെ ബഹുത്വത്താൽ ജീവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഈ ആത്മതലങ്ങൾ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി തുറന്നിടുമ്പോൾ ഉള്ള സമയം മുഴുവനും ആ ആത്മതലങ്ങളിൽ രസിച്ച് മുമ്പോട്ട് പോകാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ പറഞ്ഞു നിർത്താൻ പോകുന്ന വാക്കിതാണ്. ഒരു സാധാരണ തീന്മേശയിൽ നിന്ന് ചരിത്രത്തെ ചരിത്രത്തിന്റെ റിവൈവലിന്റെ ഭാഗമാകാൻ വേണ്ടി ദൈവം തിരഞ്ഞെടുത്ത ദൈവമനുഷ്യനാണ് ഫിലിപ്പോസ്. ഇന്ന് നിങ്ങളായിരിക്കുന്ന സ്റ്റേജ് എന്തുമാകട്ടെ, നാളെ റിവൈവലുമായി ജനറേറ്റ് ചെയ്ത് ഒരു പട്ടണം നിന്റെ പേരിൽ അറിയപ്പെടുന്ന, ഒരു രാജ്യം നിന്റെ പേരിൽ അറിയപ്പെടുന്ന, ഒരു ദേശം നിന്റെ പേരിൽ അറിയപ്പെടുന്ന അങ്ങനത്തെ ഒരു അമാനുഷിക തലത്തിലേക്ക് പരിശുദ്ധാത്മാവിന്റെ ഇൻവിറ്റേഷൻ വരുമ്പോൾ അതിനെ ആമേൻ പറഞ്ഞ് സ്വീകരിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ സ്വീകരിക്കുക. God bless you. ദൈവം ധാരാളമായിട്ട് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എന്നെ പ്രാർത്ഥനയിൽ ഓർക്കുന്ന എല്ലാവർക്കും നന്ദി.
Thank you so much. God bless you too.